ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇപ്പം ഇന്ന് നമ്മളൊരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്.
സ്വാഗതം.
അപ്പോൾ നമുക്കിന്ന് പാക്കിങ്ങിന് വേണ്ട മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പൊതിഞ്ഞ് അങ്ങനെ അത് പാക്കിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കുറേ നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് ഇത് എന്താ പറയുക, ഈ ബോക്സ് കിട്ടാൻ എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള കുറേ ചോദ്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി നമ്മളിന്ന് അത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ബോക്സ് നമുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കളറിലാണ് വരുന്നത്, ഒരു വൈറ്റും ഒരു ബ്രൗൺ കളറിലും വരുന്നുണ്ട്. അത് വിൻഡോ ടൈപ്പ് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ബോക്സും കാര്യങ്ങളും. അപ്പോൾ പാക്ക് ചെയ്തതിന് ശേഷം അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. അത് നമുക്ക് വേറെ ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ cling wrap വെച്ച് പൊതിഞ്ഞ് ബോക്സിൽ വെച്ച് നമുക്ക് പാക്ക് ചെയ്ത് നല്ലൊരു അടിപൊളി സംഭവം കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ബോക്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ആ ബോക്സാണ് ഈ ബോക്സ് കേട്ടോ. ഈ ബോക്സാണിത്, വിൻഡോ ടൈപ്പാണ്. ഇതിൽ നമ്മൾ സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു അടിപൊളി ബോക്സ് നമ്മുടെ ഇത് രണ്ട് കളറിൽ കിട്ടുന്നുണ്ട്, വൈറ്റും ഉണ്ട് ഈ കളറും ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിത് പാക്ക് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ cling wrap കുറച്ച് ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് ഒരു സോപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, നല്ല ഭാഗം, ആ ഭാഗം നമ്മൾ അടിയിലേക്ക് വെക്കുക തന്നെ. ഓക്കെ, അതിനുശേഷം നമുക്കിത് മടക്കി ഒട്ടിക്കാനുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ രണ്ട് സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇതെടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നൊന്ന് വലിക്കുക. രണ്ട് സൈഡിൽ നിന്നൊന്ന് വലിച്ച് ടൈറ്റായിട്ട് ഇങ്ങനെ എല്ലായിടത്തുനിന്നും ചുളിവില്ലാത്ത രീതിയിൽ കിട്ടുന്ന രീതിയിൽ ഒന്ന് കറക്റ്റായിട്ട് എടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ സൈഡ് നമുക്ക് അതുപോലെ വലിച്ചും കൂടെ ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും, നമുക്ക് അടിപൊളി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് വേണ്ട, നല്ല ബബിൾസൊക്കെ ഇനി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പൊക്കോളും.
അല്ലേ?
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നല്ല ഫിനിഷിങ്ങിൽ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതതിന് ശേഷം നമ്മുടെ ബോക്സ് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്കത് കിട്ടുക. ഇതേ ഷേപ്പ് ഇങ്ങനെ ആയിരിക്കും അത് എടുക്കുക കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്തൊക്കെ ഒട്ടിച്ച് കറക്റ്റായിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പം ഇങ്ങനെയായിട്ട് ഇരിക്കുക. ഇത് നമുക്ക് വേറെ പണിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അതിന് ശേഷം വൺ സൈഡ് നമ്മൾ ഇത് ക്യാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സോപ്പ് ഇതേ മോഡലിലുള്ള സോപ്പാണ് കേട്ടോ. നമുക്കത് ഇതിൽ 100 ഗ്രാമിൻ്റെ സോപ്പാണ്. അപ്പോൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുക, കണ്ടില്ലേ. അതിനുശേഷം ഇത് സാധാരണ soap box പോലെ തന്നെ നമ്മളിത് ക്യാപ്പാക്കി. ഇപ്പോൾ നമ്മുടെ സോപ്പ് ഇതിലിട്ട് നമുക്ക് ഇതിലെ സോപ്പിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഇവിടെ വേണമെങ്കിൽ നമ്മുടെ സ്റ്റിക്കർ നമുക്ക് ഇവിടെ ഒട്ടിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കൊടുക്കാം. നല്ല സ്റ്റാൻഡേർഡായി സോപ്പിന് അടിപൊളി, വളരെ സിമ്പിളാണ് സംഭവം. ഇപ്പോൾ പാക്കിങ്ങിനുള്ള cover നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ.
നമ്മുടെ കയ്യിൽ ഇത് ഇപ്പോൾ കിട്ടിയപ്പോൾ നമ്മളെ വീഡിയോ ചെയ്തെന്നുള്ളൂ. പിന്നെന്താ സംഭവം വെച്ചാൽ ഈ സോപ്പിന് ഇങ്ങനത്തെ കവറിന് പകരം നമ്മുടെ കയ്യിൽ സാധാ കവറും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതായത് cling wrap ഇന് പകരം വേറൊരു cover വരുന്നുണ്ട്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആ cover. ഇതൊരു 100 ഗ്രാമിൻ്റെ എന്താ പറയുക സോപ്പ് ഇതിൽ കറക്റ്റാണ്. ഇത് നമ്മളിതിലേക്ക് കവറിൽ ഇതിപ്പോൾ ഈ പാക്കിങ് ഇല്ലെങ്കിൽ തന്നെ വേണമെന്നില്ല, ഇത് ഈ കവറാകുമ്പോൾ സോപ്പ് ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ cover ഇതിൽ ഒട്ടിച്ചണ കാരണം കേട്ടോ പ്രശ്നം, പുതിയ കവറല്ലേ, അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ടാവും. ഇത് ഇതിലേക്ക് ഇടാം. നമ്മുടെ കയ്യിൽ മറ്റേ എന്താ പറയുക സീൽ ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വെച്ച് ഇതിലിങ്ങനെ സീൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ അത് ഇല്ല, അതുകൊണ്ട് നമ്മളത് കാണിച്ചിട്ടില്ല. ജസ്റ്റ് നിങ്ങൾ മടക്കി ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുന്ന വെച്ചാൽ ഇങ്ങനെ ഒട്ടിച്ചാലും മതി, ഇങ്ങനെ ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോഴായാലും ഇത് സീലാവും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സീൽ ചെയ്യുന്നൊരു മെഷീൻ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമുക്കത് ഇങ്ങനെ വെച്ച് ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സീലാവും. ഈ ഇത് കണ്ട ഇതേപോലെ തന്നെ ഈ ഒരു സോപ്പ് ഇങ്ങനെ സീൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു cover നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ, നമ്പർ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു ബോക്സും ഈ ഒരു കവറും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പാക്ക് ചെയ്യുന്ന രീതിയും ഒന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടി നമ്മളിന്ന് ചെയ്തൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ഇത് രണ്ട് കളറിലാണ് വരുന്നത്, ഒരു വൈറ്റും ഈ ബ്രൗൺ കളറും. അതായത് ഇങ്ങനെ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ സോപ്പ് ഇതിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കാണാനും പറ്റും. നല്ലൊരു അടിപൊളി ഇതായിരിക്കും. നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഐറ്റംസുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ cover ഒന്നില്ലെങ്കിൽ ഇത് വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ cover വെച്ച് ഉപയോഗിക്കാം. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്തിടാൻ പറ്റും. അപ്പോൾ നല്ലൊരു സംഭവമാണിത്. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും മറക്കരുത്. നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye.